മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദുആ ചെയ്ത ദുആ
നിങ്ങളെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദുആ ചെയ്ത ദുആ ആണ്.
ഇൻഷാ അല്ലാഹ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ദുആ ഉണ്ടല്ലോ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ
ഇൻഷാ അല്ലാഹ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ദുആ ഉണ്ടല്ലോ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വബല്ലിഗ്നാ
റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
ووفقنا فيه للصيام والقيام وتلاوة القرآن.
വലിയ ശ്രേഷ്ഠതയുള്ള ദുആണ്.
വലിയ ശ്രേഷ്ഠതയുള്ള ദുആണ്.
ആ ദുആ ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആരിക്കാൻ വേണ്ടി പോവുകയാണ്.
ആ ദുആ ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആക്കാൻ വേണ്ടി പോവുകയാണ്.
ആ ദുആഇന്റെ അർത്ഥം എന്താണെന്നറിയോ?
ആ ദുആഇന്റെ അർത്ഥം എന്താണെന്നറിയോ?
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റജബ് മാസം വന്നാൽ മുത്തുനബി ദുആ ചെയ്തിരുന്ന ദുആണ്.
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റജബ് മാസം വന്നാൽ മുത്തുനബി ദുആ ചെയ്തിരുന്ന ദുആണ്.
അതിന്റെ അർത്ഥമാണ് ഉസ്താദ് പറയാൻ പോകുന്നത്.
അതിന്റെ അർത്ഥമാണ് ഉസ്താദ് പറയാൻ പോകുന്നത്.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ.
അല്ലാഹുവേ, റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ.
അല്ലാഹുവേ, റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്.
റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് തരണേ അല്ലാ.
റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് തരണേ അല്ലാഹ്.
വബല്ലഗ്നാ റമളാൻ, പവിത്രമായ റമളാനിലേക്ക് ഞങ്ങൾ ആയുസ്സിനെ നീട്ടിത്തരണമല്ലാ.
വബല്ലിഗ്നാ റമളാനിലേക്ക് ഞങ്ങൾ ആയുസ്സിനെ
പവിത്രമായ റമളാനിലേക്ക് ഞങ്ങളെ ആയുസ്സിനെ നീ നീട്ടിത്തരണമല്ലാ.
റമളാനിലേക്ക് ഞങ്ങളെ ആയുസ്സിനെ നീ നീട്ടിത്തരണമല്ലാ.
وفقنا فيه ووفقنا فيه للصيام والقيام وتلاوة القرآن.
وفقنا فيه ووفقنا فيه للصيام والقيام وتلاوة القرآن.
ആ റമളാനിൽ നോമ്പ് നോക്കാനുള്ള ഭാഗ്യം തരണമല്ല.
റമളാനിൽ നോമ്പ് നോക്കാനുള്ള ഭാഗ്യം
ആ റമളാനിൽ നിന്ന് നിസ്കരിക്കാനുള്ള ഭാഗ്യം തരണമല്ല.
റമളാനിൽ നിന്ന് നിസ്കരിക്കാനുള്ള ഭാഗ്യം
ആ റമളാനിൽ വതിലാവത്തുൽ ഖുർആൻ,
റമളാനിൽ തിലാവത്തുൽ ഖുർആൻ,
ഖുർആൻ ഓതാനുള്ള ഭാഗ്യം നീ തരണമല്ല.
ഖുർആൻ ഓതാനുള്ള ഭാഗ്യം നീ തരണമല്ലാ.
അതാണ് മുഅ്മിനീങ്ങളെ ആ ദുആഇന്റെ അർത്ഥമെന്ന് നിങ്ങൾ മറക്കല്ലേ.
അതാണ് മുഅ്മിനീങ്ങളെ ആ ദുആഇന്റെ അർത്ഥമെന്ന് നിങ്ങൾ മറക്കല്ലേ.
പരിശുദ്ധമായ റജബ് മാസം മുതലേ, അഥവാ ഇന്നത്തെ രാവ് മുതലേ, ഇന്നത്തെ രാവ് മുതലേ റമളാൻ വരെ നമ്മളെ ദുആ ചെയ്യേണ്ട ദുആ ആണ്.
പരിശുദ്ധമായ റജബ് മാസം മുതലേ, അഥവാ ഇന്നത്തെ രാവ് മുതലേ, ഇന്നത്തെ രാവ് മുതലേ റമളാൻ വരെ നമ്മൾ ദുആ ചെയ്യേണ്ട ദുആ ആണ്.
arivin നിലാവ് കേൾക്കുന്ന ഓരോ ഉമ്മമാരും ഇത് കാണാതെ പഠിക്കണം.
അറിവിൻ നിലാവ് കേൾക്കുന്ന ഓരോ ഉമ്മമാരും ഇത് കാണാതെ പഠിക്കണം.
arivin നിലാവ് കേൾക്കുന്ന ഓരോ ബാപ്പമാരും ഇത് കാണാതെ പഠിക്കണം.
arivin നിലാവ് കേൾക്കുന്ന ഓരോ ബാപ്പമാരും ഇത് കാണാതെ പഠിക്കണം.
arivin നിലാവ് കേൾക്കുന്ന ഓരോ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും യുവാക്കളും യുവതികളും കുഞ്ഞു പൂമ്പാറ്റ മക്കളും എല്ലാവരും ഈ ദുആ കാണാതെ പഠിക്കുക.
arivin നിലാവ് കേൾക്കുന്ന ഓരോ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും യുവാക്കളും യുവതികളും കുഞ്ഞു പൂമ്പാറ്റ മക്കളും എല്ലാവരും ഈ ദുആ കാണാതെ പഠിക്കുക.
ഈ ദുആഇന്റെ അർത്ഥം ഒന്നുകൂടി ഉസ്താദ് പഠിപ്പിക്കുകയാണ്.
ഈ ദുആഇന്റെ അർത്ഥം ഒന്നുകൂടി ഉസ്താദ് പഠിപ്പിക്കുകയാണ്.
എല്ലാവരും ശ്രദ്ധയോടെ കേട്ടിരിക്കണം.
എല്ലാവരും ശ്രദ്ധയോടെ കേട്ടിരിക്കണം.
എല്ലാ ഭക്തിലും ദുആരിക്കണം.
എല്ലാ ഭക്തിലും ദുആ നമ്മള് അഞ്ച് വക്ത് നിസ്കാരം കഴിഞ്ഞാൽ ദുആ ചെയ്യണം.
നമ്മള് അഞ്ച് വക്ത് നിസ്കാരം കഴിഞ്ഞാൽ ദുആ ചെയ്യണം. മാത്രമല്ല
മാത്രമല്ല, നിസ്കാര ശേഷവും മറ്റുള്ള സമയത്തൊക്കെ എപ്പോഴും നമ്മൾ ദുആ ദുആണ്.
നിസ്കാര ശേഷവും മറ്റുള്ള സമയത്തൊക്കെ എപ്പോഴും നമ്മൾ ദുആരിക്കേണ്ട ദുആ ആണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
റബ്ബേ, റജബിൽ ഞങ്ങൾക്ക് ബറക്കത്ത് തരണേ, ശഅബാനിൽ ഞങ്ങൾക്ക് ബറക്കത്ത് തരണേ, റമളാനാകുന്ന പവിത്രമായ മാസത്തിലേക്ക് ഞങ്ങളെ ആയുസ്സിനെ അടുപ്പിക്കണേ.
റബ്ബേ, റജബിൽ ഞങ്ങൾക്ക് ബറക്കത്ത് തരണേ, ശഅബാനിൽ ഞങ്ങൾക്ക് ബറക്കത്ത് തരണേ, റമളാനാകുന്ന പവിത്രമായ മാസത്തിലേക്ക് ഞങ്ങളെ ആയുസ്സിനെ അടുപ്പിക്കണേ.
റമളാൻ വരുന്നതിന് മുമ്പ് ഞങ്ങളെ മരിപ്പിക്കല്ലേ.
റമളാൻ വരുന്നതിന് മുമ്പ് ഞങ്ങളെ മരിപ്പിക്കല്ലേ.
റമളാനിൽ ജീവിക്കുക എന്നുള്ളത് വലിയ സൗഭാഗ്യമാണ്.
എന്നുള്ളത് വലിയ സൗഭാഗ്യമാണ്.
ആ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ തെറ്റുകളൊക്കെ റബ്ബ് നമുക്ക് പുറത്തു തരുമല്ലോ.
ആ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് തെറ്റുകളൊക്കെ റബ്ബ് നമുക്ക് പുറത്തു തരുമല്ലോ.
വെറുതെ റമളാനിൽ ജീവിച്ചാൽ പോരാ.
വെറുതെ റമളാനിൽ ജീവിച്ചാൽ പോരാ.
വവഫിഖ്നാ ഫീഹി ലിസ്സിയാം.
വഫിഖ്നാ ഫീഹി ലിസ്സിയാം.
ആ റമളാനിൽ നോമ്പെടുക്കാൻ ഭാഗ്യം തരണമല്ലാ.
ആ റമളാനിൽ നോമ്പെടുക്കാൻ ഭാഗ്യം തരണമല്ലാ.
മാത്രമല്ല
മാത്രമല്ല, വൽ ഖിയാം, നിസ്കരിക്കാൻ ഭാഗ്യം തരണമല്ലാ.
വൽ ഖിയാം, നിന്ന് നിസ്കരിക്കാൻ ഭാഗ്യം തരണമല്ല. വത്തിലാവത്തിൽ ഖുർആൻ,
തിലാവത്തിൽ ഖുർആൻ,
ഖുർആൻ ഓതാൻ ഭാഗ്യം തരണേ അല്ലാ.
ഖുർആൻ ഓതാൻ ഭാഗ്യം തരണേ അല്ലാ.
അതാണ് ആ ദുആഇന്റെ അർത്ഥം.
അതാണ് ആ ദുആഇന്റെ അർത്ഥം.
അതുകൊണ്ട് എല്ലാവരും ആ ദുആ ചെയ്യുക.
അതുകൊണ്ട് എല്ലാവരും ആ ദുആ ചെയ്യുക.
എല്ലാവരും കാണാതെ പഠിക്കണം.
എല്ലാവരും കാണാതെ പഠിക്കണം.
കാണാതെ പഠിക്കൂലേ?
കാണാതെ പഠിക്കൂലേ?
എല്ലാവരും ഈ ദുആ കാണാതെ പഠിക്കണം.
എല്ലാവരും ഈ ദുആ കാണാൻ പഠിക്കണം.
ഇന്ന് തന്നെ കാണാതെ പഠിക്കാൻ പറ്റും.
ഇന്ന് തന്നെ കാണാതെ പഠിക്കാൻ പറ്റും.
ഇന്ന് തന്നെ നമുക്ക് ആ ദുആ ഇന്നത്തെ ഈ മജ്ലിസിൽ ഇരുന്ന് ചൊല്ലിയാൽ തന്നെ ഇൻഷാ അല്ലാഹ് നമുക്കത് കാണാതെ പഠിക്കാൻ പറ്റും.
ഇന്ന് തന്നെ നമുക്ക് ആ ദുആ ഇന്നത്തെ ഈ മജ്ലിസിൽ ഇരുന്ന് ചൊല്ലിയാൽ തന്നെ ഇൻഷാ അല്ലാഹ് നമുക്കത് കാണാതെ പഠിക്കാൻ പറ്റും.
ഇപ്പൊ നമ്മളത് ചൊല്ലാൻ പോവാണ്.
ഇപ്പൊ നമ്മളത് ചൊല്ലാൻ പോവാണ്.
മുത്തുനബി ചൊല്ലിയ ദുആ ആണത്.
മുത്തുനബി ചൊല്ലിയ ദുആ ആണത്.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ.
ഇത് മുത്തുനബി ദുആ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആരുന്നതാണ്.
ഇത് മുത്തുനബി ദുആ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആരുന്നതാണ്.
അപ്പൊ ആ ഒരു ബർക്കത്ത് നമുക്ക് വേണം.
അപ്പൊ ആ ഒരു ബർക്കത്ത് നമുക്ക് വേണം.
അതുകൊണ്ട് എല്ലാവരും കാണാൻ പഠിക്കണം.
അതുകൊണ്ട് എല്ലാവരും കാണാൻ പഠിക്കണം.
മക്കളെ കൊണ്ട് കാണാതെ പഠിപ്പിക്കണം.
മക്കളെ കൊണ്ട് കാണാതെ പഠിപ്പിക്കണം.
നാളെ മക്കളെ കൊണ്ട് ഇത് കാണാതെ ചൊല്ലിപ്പിക്കണം.
നാളെ മക്കളെ കൊണ്ട് ഇത് കാണാതെ ചൊല്ലിപ്പിക്കണം.
മോനെ, റജബിലെ ദുആ എന്ന് ദുആരുന്ന ദ്വാരിപ്പിക്കുക.
മോനെ, റജബിലെ ദുആ ദുആരുന്ന ദ്വാരിപ്പിക്കുക.
അത് കാണാതെ ദ്വാരുന്നോ ഒരു സമ്മാനം കൊടുക്കുക മക്കൾക്ക്.
അത് കാണാതെ ദ്വാരുന്നോ ഒരു സമ്മാനം കൊടുക്കുക മക്കൾക്ക്.
അൽഹംദുലില്ലാ, ഒരു മിഠായി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സമ്മാനം കൊടുക്കുക, എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുക.
അൽഹംദുലില്ലാ, ഒരു മിഠായി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സമ്മാനം കൊടുക്കുക, എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുക.
ഭാര്യ ഭർത്താവിനോട് ചോദിക്കുക, ഇക്ക റജബിലെ ദുആ എന്ന് ദ്വാരുന്നാണ്, പഠിപ്പിക്ക നിങ്ങൾ.
ഭാര്യ ഭർത്താവിനോട് ചോദിക്കുക, ഇക്ക റജബിലെ ദുആ എന്ന് ദ്വാരുന്നാണ്, പഠിപ്പിക്ക നിങ്ങൾ.
ഇക്ക ഭാര്യനോട് ചോദിക്ക, അത് ദ്വാരുന്ന മോളെ, ഉപ്പമാരും ഉമ്മമാരും മക്കളോടും പേരക്കുട്ടികളോടും ചോദിക്കുക.
ഇക്ക ഭാര്യനോട് ചോദിക്കുക, അത് ദ്വാരുന്ന മോളെ, ഉപ്പമാരും ഉമ്മമാരും മക്കളോടും പേരക്കുട്ടികളോടും ചോദിക്കുക.
ഞാൻ തമാശ പറയില്ല, ഇത് പഠിക്കണം.
ഞാൻ തമാശ പറയില്ല, ഇത് പഠിക്കണം.
റജബ് മാസം വരുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദ്വാരുന്നതാണ്, സ്വഹാബത്ത് ദ്വാരുന്നതാണ്.
റജബ് മാസം വരുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദ്വാരുന്നതാണ്, സ്വഹാബത്ത് ദ്വാരുന്നതാണ്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മളത് നഷ്ടപ്പെടുത്തരുത്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നമ്മളത് നഷ്ടപ്പെടുത്തരുത്.
നമ്മുടെ വീട് ഈ റജബ് മുതൽ ബറക്കത്തിന്റെ, റഹ്മത്തിന്റെ, നിഅമത്തിന്റെ, സന്തോഷത്തിന്റെ ബറക്കത്തുകൾ മഞ്ഞുതുള്ളികളെ പോലെ പെയ്തിറങ്ങുന്ന വീടാവണം.
നമ്മുടെ വീട് റജബ് മുതൽ ബറക്കത്തിന്റെ, റഹ്മത്തിന്റെ, നിഅമത്തിന്റെ, സന്തോഷത്തിന്റെ ബറക്കത്തുകൾ മഞ്ഞുതുള്ളികളെ പോലെ പെയ്തിറങ്ങുന്ന വീടാവണം.
നമ്മുടെ വാഹനങ്ങൾ ബറക്കത്ത് തിങ്ങി നിറഞ്ഞ വാഹനമാവണം.
നമ്മുടെ വാഹനങ്ങൾ ബറക്കത്ത് തിങ്ങി നിറഞ്ഞ വാഹനമാവണം.
നമ്മുടെ കച്ചവടങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, സ്ഥാപനങ്ങൾ, പലചരക്ക് കച്ചവടങ്ങൾ, മറ്റുള്ള ഷോപ്പുകൾ, ഓഫീസുകൾ, എല്ലായിടത്തുനിന്നും ഈ ദുആ നമ്മൾ ദുആ.
നമ്മുടെ കച്ചവടങ്ങൾ, മാർക്കറ്റുകൾ, സ്ഥാപനങ്ങൾ, പലചരക്ക് കച്ചവടങ്ങൾ, മറ്റുള്ള ഷോപ്പുകൾ, ഓഫീസുകൾ, എല്ലായിടത്തുനിന്നും ഈ ദുആ നമ്മൾ ദ്വാരിക്കാം.
അവിടെയൊക്കെ അല്ലാഹു ബറക്കത്ത് നൽകട്ടെ.
അവിടേക്ക് അല്ലാഹ് ബർക്കത്ത് നൽകട്ടെ.
കാണാ പഠിക്കൂലേ?
കാണാ പഠിക്കൂലേ?
കാണാതെ പഠിക്കൂലേ?
കാണാതെ പഠിക്കൂലേ?
പഠിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
പഠിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഇൻഷാ അല്ലാഹ് ഉസ്താദ് ഒരു വട്ടം ദുആ എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ദുആ.
ഇൻഷാ അല്ലാഹ് ഉസ്താദ് ഒരു വട്ടം ദുആ, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ദുആ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
എല്ലാവരും ദ്വാരക്കി.
എല്ലാവരും ദ്വാരക്കി.
സ്ക്രീനിൽ നിങ്ങൾക്ക് കാണില്ലേ? ഇനി വലുതാക്കണോ?
സ്ക്രീനിൽ നിങ്ങൾക്ക് കാണില്ലേ? ഇനി വലുതാക്കണോ?
സ്ക്രീന് കാണുന്നുണ്ടോ ഇല്ലെന്നുള്ള അറിയിക്ക്.
സ്ക്രീന് കാണുന്നുണ്ടോ ഇല്ലെന്നുള്ള അറിയിക്ക്.
ഇനി വലുതാക്കണമെങ്കിൽ ഒന്നുകൂടിയും വലുതാക്കി തരാം.
ഇനി വലുതാക്കണമെങ്കിൽ ഒന്നുകൂടി വലുതാക്കി തരാം.
എല്ലാവരും എല്ലാവരും ദ്വാരക്കണം.
എല്ലാവരും എല്ലാവരും ദ്വാരക്കണം.
ഇതിപ്പോ തന്നെ കാണാൻ പഠിക്കണം.
ഇതിപ്പോ തന്നെ കാണാൻ പഠിക്കണം.
ഇന്നത്തെ രാവിലെ ഇത് കാണാതെ പഠിക്കണം ഇൻഷാ അല്ലാഹ്.
ഇന്നത്തെ രാവിലെ ഇത് കാണാതെ പഠിക്കണം ഇൻഷാ അല്ലാഹ്.
ഇന്നത്തെ രാവിലെ, ഇന്നത്തെ രാവോട് കൂടി ഇത് കാണാതെ പഠിക്കണം.
ഇന്നത്തെ രാവിലെ ഇന്നത്തെ രാവോട് കൂടി ഇത് കാണാതെ പഠിക്കണം.
കാണുന്നുണ്ടല്ലോ എന്ന് ചൊല്ലിക്കോളി.
കാണുന്നുണ്ടല്ലോ എന്ന് ചൊല്ലിക്കോളി.
ബിസ്മില്ലാ.
ബിസ്മില്ലാ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ.
എല്ലാവരും ദ്വാരക്ക് ഉസ്താദിന്റെ കൂടെ തന്നെ.
എല്ലാവരും ദ്വാരക്ക് ഉസ്താദിന്റെ കൂടെ തന്നെ.
വബല്ലഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
വബല്ലഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
മൂന്ന് വട്ടമായി എല്ലാവരും ദ്വാരക്കി.
എല്ലാവരും ദ്വാരിക്ക്.
അല്ലാഹുമ്മ ബാരിക് ലനാ.
അല്ലാഹുമ്മ ബാരിക് ലനാ.
ഇന്ന് തന്നെ അത് കാണാതെ പഠിക്കണം.
ഇന്ന് തന്നെ അത് കാണാതെ പഠിക്കണം.
ഈ മജ്ലിസിൽ നിന്ന് തന്നെ കാണാതെ പഠിക്കണം.
ഈ മജ്ലിസിൽ നിന്ന് തന്നെ കാണാതെ പഠിക്കണം.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن.
اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن.
اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن.
اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن.
اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن.
പതിനൊന്ന് തവണ മുത്തുനബി ദുആ ചെയ്ത ദുആണ്.
പതിനൊന്ന് തവണ മുത്തുനബി ദുആ ചെയ്ത ദുആണ്.
റബ്ബേ, റജബിൽ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ, ശഅബാനിൽ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ, ഞങ്ങളെ ജീവിതം ബറക്കത്തുള്ള ജീവിതമാക്കണേ, ഞങ്ങളെ ദിവസങ്ങളിൽ ബറക്കത്ത് നൽകണേ, ഞങ്ങളെ സമയങ്ങളിൽ ബറക്കത്ത് നൽകണേ, ഞങ്ങളെ മണിക്കൂറുകളിൽ ബറക്കത്ത് നൽകണേ, ഞങ്ങളെ മിനിറ്റുകളിലും സെക്കൻഡുകളിലും ബറക്കത്ത് നൽകണേ.
റജബിൽ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ, ശഅബാനിൽ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ, ഞങ്ങളെ ജീവിതം ബറക്കത്തുള്ള ജീവിതമാക്കണേ, ഞങ്ങളെ ദിവസങ്ങളിൽ ബറക്കത്ത് നൽകണേ, ഞങ്ങളെ സമയങ്ങളിൽ ബറക്കത്ത് നൽകണേ, ഞങ്ങളെ മണിക്കൂറുകളിൽ ബറക്കത്ത് നൽകണേ, ഞങ്ങളെ മിനിറ്റുകളിലും സെക്കൻഡുകളിലും ബറക്കത്ത് നൽകണേ.
കഴിക്കുന്ന ഭക്ഷണത്തിലും കുടിക്കുന്ന വെള്ളത്തിലും ലഭിക്കുന്ന സമ്പത്തിലും നീ ബറക്കത്ത് തരണേ അല്ലാ.
കഴിക്കുന്ന ഭക്ഷണത്തിലും കുടിക്കുന്ന വെള്ളത്തിലും ലഭിക്കുന്ന സമ്പത്തിലും നീ ബറക്കത്ത് തരണേ അല്ലാഹ്.
മുഅ്മിനീങ്ങളെ, പതിനൊന്ന് തവണയായി ഇന്ന് റജബിലെ ഒന്നാമത്തെ രാവാണ്.
മുഅ്മിനീങ്ങളെ, പതിനൊന്ന് തവണയായി ഇന്ന് റജബിലെ ഒന്നാമത്തെ രാവാണ്.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മുപ്പത്തിമൂന്ന് വട്ടം നമ്മളത് ദ്വാരിക്കുകയാണ്.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മുപ്പത്തിമൂന്ന് വട്ടം നമ്മളത് ദ്വാരിക്കുകയാണ്.
റജബിലെ ഒന്നാമത്തെ രാവല്ലേ?
റജബിലെ ഒന്നാമത്തെ രാവല്ലേ?
ഈ രാവിനല്ല വലിയ മഹത്വം നൽകിയിട്ടുണ്ട്.
ഈ രാവിനല്ല വലിയ മഹത്വം നൽകിയിട്ടുണ്ട്.
ഇനി ഇങ്ങനെ ഒരു രാവ് ലഭിക്കണമെങ്കിൽ ഒരു വർഷം കാത്തിരിക്കണം ചെറുപ്പക്കാരാ.
ഇനി ഇങ്ങനെ ഒരു രാവ് ലഭിക്കണമെങ്കിൽ ഒരു വർഷം കാത്തിരിക്കണം ചെറുപ്പക്കാരാ.
ഇനി ഇങ്ങനത്തെ ഒരു രാവ് കിട്ടണമെങ്കിൽ ഒരു വർഷം കാത്തിരിക്കണം പെങ്ങളെ.
ഇനി ഇങ്ങനത്തെ ഒരു രാവ് കിട്ടണമെങ്കിൽ ഒരു വർഷം കാത്തിരിക്കണം നിങ്ങളെ.
അൽഹംദുലില്ലാ, എല്ലാവരും ഈ ദിക്ർ കാണാതെ പഠിക്കുക, എല്ലാവരും ഉസ്താദിന്റെ കൂടെ തന്നെ ചൊല്ലുക.
അൽഹംദുലില്ലാ, എല്ലാവരും ഈ ദിക്ർ കാണാതെ പഠിക്കുക, എല്ലാവരും ഉസ്താദിന്റെ കൂടെ തന്നെ ചൊല്ലുക.
അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളത് കാണാതെ പഠിക്കും.
ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കാണാതെ പഠിക്കും.
അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ കമന്റിൽ ഉസ്താദെ ഞങ്ങളത് പഠിച്ചു എന്നറിയിക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ കമന്റിൽ ഉസ്താദേ ഞങ്ങളത് പഠിച്ചു എന്നറിയിക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ഒരുപാട് ആളുകൾ ഉസ്താദെ ഞങ്ങൾ ആ ദുആ പഠിച്ചു.
ഒരുപാട് ആളുകൾ ഉസ്താദേ ഞങ്ങൾ ആ ദുആ പഠിച്ചു.
റബ്ബേ റബ്ബേ, നീ അവരെ അനുഗ്രഹിക്കണേ അല്ലാ, നീ അവരെ അനുഗ്രഹിക്കണേ അല്ലാ, അവർക്ക് അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാ.
റബ്ബേ, റബ്ബേ, നീ അവരെ അനുഗ്രഹിക്കണേ അല്ലാ, നീ അവരെ അനുഗ്രഹിക്കണേ അല്ലാ, അവർക്ക് അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാ, അവർക്ക് അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാ.
അവർക്ക് അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാ.
പതിനൊന്ന് തവണയായി. മുപ്പത്തിമൂന്ന് തവണ റജബിലെ ഒന്നാമത്തെ രാവാണ്. എല്ലാവരും ദുആ തന്നെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. എല്ലാവരും ദുആ മുപ്പത്തിമൂന്നാകുമ്പോത്തിന് ഇത് പഠിക്കും. ഇത് ഒന്നാമത്തെ രാവാണ്, അതുകൊണ്ടാണ് മുപ്പത്തിമൂന്ന് വട്ടം നമ്മൾ ദുആ ഇരിക്കണത്. ദുആ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി
وتلاوة القرآن.
اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن. ഇനിയൊരു പത്ത് തവണ കൂടി ദ്വാരുന്ന മുപ്പത്തിമൂന്നായി. ഇനി സ്ക്രീനിൽ നോക്കാതെ നിങ്ങൾ ചൊല്ലിയേക്കി.
ഇപ്പൊ സ്ക്രീൻ നോക്കിയിട്ടല്ലേ ചൊല്ലിയത്. ഇനി സ്ക്രീനിൽ നോക്കാതെ ചൊല്ലാൻ കിട്ടുമോ നോക്കി ഉസ്താദിന്റെ കൂടെ തന്നെ ചൊല്ലി. കണ്ണടിച്ചിരുന്ന് ചൊല്ലി. ആ കണ്ണടിച്ചിരുന്ന് ഇങ്ങനെ ഒളി കണ്ണുകൊണ്ട് ഇങ്ങനെ സ്ക്രീൻ നോക്കി ചൊല്ലരുത് കേട്ടോ. കാണാതെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഉസ്താദ് പറയണത്. കാണാതെ പഠിക്കുക, കാണാതെ അത് ചൊല്ലാൻ കിട്ടുന്നവരങ്ങനെ ചൊല്ലുക, അല്ലാതെ ആ കണ്ണടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കി ചൊല്ലാൻ നിൽക്കരുത്. അപ്പൊ സ്ക്രീനിൽ നോക്കാതെ നിങ്ങൾ ചൊല്ലി വെക്കുക, കാണാതെ പഠിഞ്ഞുകൊണ്ടോ നോക്കുക. തെറ്റേത് മുത്തുനബി ദ്വാരുന്ന ദുആണ്. ഇനി അഥവാ പഠിച്ചിട്ട് ചൊല്ലാൻ കിട്ടുന്നില്ലെങ്കിൽ സ്ക്രീനിൽ നോക്കിയിട്ട് ഒന്നുകൂടിയും ചൊല്ലുക, അത് കാണാതെ പഠിച്ചോളൂ. ചൊല്ലി.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام
وتلاوة القرآن.
اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن. റബ്ബേ, നീ കബൂലാക്കുക അല്ലാഹ്. ഇത് എല്ലാവരും എപ്പോഴും ചൊല്ലേണ്ട ദിക്റാണ്. അത് കാണാതെ എല്ലാ ദിവസവും അഞ്ച് വക്ത നിസ്കാരം കഴിഞ്ഞാലും നിങ്ങൾ ഓതണം. എല്ലാവരും മുഖം തടവിയേ.